ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കൗൾ സ്ലീവിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യുന്ന മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ക്ലോത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് സ്ലീവായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നാലായിട്ട് ഫോൾഡ് ചെയ്യട്ടോ. ഇത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് വീതി എന്ന് പറയുന്നത് ഏഴാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഏഴ് എന്നുള്ള വീതിയിലാണ് ഈ ഒരു ക്ലോത്ത് ഉള്ളത്. അപ്പോൾ ആ ഏഴിൽ തന്നെയാണ് നമ്മൾ സ്ലീവ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്നതൊക്കെ ആ ഒരു ഏഴ് ഇഞ്ചിലാണ്. അപ്പോൾ നമുക്കിതിൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൗൾ വേണ്ടതിനുള്ള ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യുക. ഞാനിവിടെ എട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കൗള് വേണ്ടത് എത്രയാണോ അത് ആദ്യം തന്നെ നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ എട്ട് ഇഞ്ചിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ എട്ട് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തു. അത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മൾ സ്ലീവ് എങ്ങനെയാണോ കട്ട് ചെയ്യാറ് ആ രീതിക്ക് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യും. ഞാൻ ഇവിടെ ഒരു ഈസി പണിക്കാണ് കേട്ടോ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഒന്ന് ഏഴ് ഇഞ്ചാണ് കേട്ടോ നമ്മുടെ ടോട്ടൽ വീതി എന്ന് പറയുന്നത്. അപ്പം ഞാൻ രണ്ട് ഇഞ്ച് മുന്നോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് അതിൻ്റെ സെൻറ്ററിൽ മാർക്ക് ചെയ്തിട്ട് ഒന്ന് സ്ലീവ് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് സ്ലീവ് വരച്ചു കൊടുക്കാണ്ട് ഇതേപോലെ മുകളിൽ നിന്ന് താഴത്തോട്ടായിട്ടൊന്ന് സ്ലീവ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വരും കേട്ടോ. നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇത് പെർഫെക്റ്റായിട്ട് ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇങ്ങനെ നിങ്ങൾ എങ്ങനെയാണോ പ്രിഫർ ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മളൊന്ന് സ്ലീവ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ താഴത്ത് നമുക്ക് വേണ്ട വീതി ആറാണ്. ആ ആറും കൂടി മാർക്ക് ചെയ്തിട്ട് അവിടത്തേക്കൊരു ജോയിൻ ചെയ്തിട്ട് ആ സെൻറ്ററിൽ നിന്ന് ഇവിടത്തേക്ക് ജോയിൻ ചെയ്തിട്ട് നമ്മൾ സ്ലീവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ലീവ് എങ്ങനെയാണോ നമ്മൾ ചെയ്യാറ് അതേപോലെ സ്ലീവ് ചെയ്ത് വെച്ചതിന് ശേഷം ആ സ്ലീവിൻ്റെ കർവില്ലേ അതിലേക്ക് നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ എൻഡിലേക്ക് വരച്ചു കൊടുക്കാണ്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗമില്ലേ, നമ്മൾ എവിടെ വരെയാണ് നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് ചെയ്ത ഭാഗമില്ലേ അവിടെ നിന്ന് കട്ട് ചെയ്യുക. അത് വരെയാണ് നമുക്ക് ഇതേപോലെയുള്ള ചുരുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് ഇതേപോലെ നമ്മൾ ഓരോ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഓരോ ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ ഇഞ്ചിൽ നിന്ന് മുകളിലേക്ക് മുകളിലേക്കായിട്ട് ഇതേപോലെ നമ്മൾ പിന്ന് വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും രണ്ട് സൈഡിലും നമ്മൾ ആ കട്ട് ചെയ്തതിൻ്റെ ശേഷമുള്ള ബാക്കി എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് നമ്മൾ ബീഡ്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ പിന്ന് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതേപോലെ കൈ കൊണ്ട് തന്നെ ചെയ്യുമ്പോൾ ഇതേപോലെ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എട്ടിനേക്കാളും കൂടുതൽ എടുക്കുമ്പോൾ ഇത് ഇതിനേക്കാളും കൂടുതൽ കൗള് നമുക്ക് കിട്ടും കേട്ടോ. എട്ടല്ല, അതിന് കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ ഇതേ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ലുക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ബീഡ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ നമുക്ക് നമ്മളുടെ ചുരിദാറിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ബ്ലൗസ് ഇതിന്റെ കറക്റ്റ് അളവ്.
അപ്പോൾ ഞാൻ ഇതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ ഒരു ചെറിയൊരു പഫ് സ്ലീവിൻ്റെ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി കാണാൻ, നിങ്ങൾക്ക് ഒന്നും കൂടി കറക്റ്റായിട്ട് മനസ്സിലാവാന്നുണ്ടെങ്കിൽ അത് വേറെ തന്നെ, അത് cowl sleeve അല്ല, അതും ജസ്റ്റ് നമ്മൾ ബ്ലൗസിനൊക്കെ ചെയ്യുന്ന പോലെ കുർത്തിക്കൊക്കെ ചെയ്യും, ഒരു ചെറിയൊരു പഫ് സ്ലീവ് വരുന്നുണ്ടല്ലോ, അതും ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ചുരുക്കിട്ടത് ഇതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മൾ ടോപ്പിലേക്കോ കുർത്തിയിലേക്കോ നമ്മളിത് അറ്റാച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ ഈ ചുരുക്കിടുന്ന സമയത്ത് സെൻറ്റർ ഭാഗത്ത് നമ്മൾ ആ റൗണ്ട് ഷേപ്പ് തന്നെ ക്ലിയർ ആയിരിക്കണം കേട്ടോ. അവിടത്തേക്ക് നമ്മൾ ചുരുക്കെടുക്കണ്ട. അവസാനം വരുന്ന ആ രണ്ട് സൈഡിലുള്ള ഭാഗത്ത് നമ്മൾ ചുരുക്കെടുക്കണ്ട കേട്ടോ. ബാക്കി എല്ലാ സൈഡിലും നമ്മൾ നമുക്ക് ഇത് ചെയ്ത് വരുമ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാവും കേട്ടോ. വളരെ ഈസിയാണ്. ഇങ്ങനെ നമ്മൾ ഈ ചുരുക്കെടുത്ത് വരുമ്പോൾ നോർമലി നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ നമുക്ക് കിട്ടും. ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പിൽ പിന്നെ ഇത് നമ്മൾ അറ്റാച്ച് ചെയ്യാനുള്ളൂ. നമ്മളെങ്ങനെയാണോ സ്ലീവ് ചെയ്യാറ് അതേപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിതാ കര ഒന്ന് മടക്കി രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മളൊന്ന് മടക്കി അടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കുർത്തിയിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കൗളൊക്കെ വന്നിട്ടുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ. ഞാനെടുത്ത ക്ലോത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എട്ടിൽ കൂടുതൽ എടുക്കുക, പത്തോ പന്ത്രണ്ടോ ഒക്കെ ആയിട്ട് നമുക്ക് അത്രയും കൗള് വേണമെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ക്ലോത്ത് എടുക്കുക. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് എങ്ങനെ എടുക്കാൽ പെട്ടെന്ന് കഴിയുന്നൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലുക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കുഞ്ഞു സ്ലീവാണ് കേട്ടോ, ഒരുപാട് ഹാഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രേ വരുന്നുള്ളൂ കൗള്. അപ്പോൾ ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഒരുപാട് കൺഫ്യൂഷൻ കാര്യങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അയക്കാം കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസ് ഇതേപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള ചെറിയ ചെറിയ ടോപ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. പലാസോ അതേപോലെ തന്നെ സ്ട്രൈറ്റ് പാൻറ്റ് അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണട്ടെ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you.